ഗാസയിൽ ഹമാസിന്റെ അന്ത്യം കാണാനുള്ള യുദ്ധം ആരംഭിച്ചതിന് പിന്നാലെ പാലസ്തീൻ ഇസ്ലാമിക് ജിഹാദ് പുതിയ താവളങ്ങൾ തേടുന്നതായുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. ഗാസയിൽ ഇസ്രായേലിന്റെ അതിരൂക്ഷമായ ആക്രമണത്തിന് മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിയാത്ത സാഹചര്യത്തിൽ സിറിയയിൽ തങ്ങളുടെ പുതിയ സിറിയയിൽ തങ്ങളുടെ പുതിയ താവളം തുറക്കുകയാണ് പാലസ്തീൻ ഇസ്ലാമിക് ജിഹാദ് എന്ന വാർത്തകൾ പുറത്തു വരികയാണ്. സിറിയൻ ഭരണാധികാരി അൽ ഷറയുടെ സംരക്ഷണത്തിൽ ഇസ്രായേലിനെതിരെ പുതിയ യുദ്ധമുഖം തുറക്കാനും ഇസ്രായേലിനെതിരെ ഭാവിയിൽ വലിയ ആക്രമണത്തിന് തയ്യാറെടുക്കാനുമായി പാലസ്തീൻ ഇസ്ലാമിക് ജിഹാദ് സിറിയയിൽ തങ്ങളുടെ പ്രവർത്തനം വ്യാപിപ്പിക്കുന്നതായുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. അന്താരാഷ്ട്ര മാധ്യമങ്ങൾ നൽകുന്ന വാർത്തകൾ ശരിയാണെങ്കിൽ ഗാസയിൽ നിന്ന് പറിച്ചു നടപ്പെട്ട ഇസ്ലാമിക് ജിഹാദിന്റെ പുതിയ പ്രവർത്തന കേന്ദ്രം സിറിയയാണെന്നുള്ള വാർത്തകളാണിപ്പോൾ പുറത്തു വരുന്നത്. നമുക്കറിയാം, സിറിയയിലെ അൽ അസദ് ഭരണകൂടത്തിന്റെ നിലം പതിക്കൽ, അൽ അസദ് ഭരണകൂടത്തെ നിലം പതിപ്പിക്കാനായി കൊണ്ടുവന്ന പ്രാദേശിക സായുധ കലാപം, ആ സായുധ കലാപത്തിന് എല്ലാ തരത്തിലുമുള്ള പിന്തുണ നൽകിയത് ഇസ്രായേലായിരുന്നു. പതിനാല് ദിവസം കൊണ്ടാണ് സായുധ കലാപം സിറിയയുടെ തലസ്ഥാനമായ ഡമാസ്കസിലേക്ക് എത്തിയതും ഡമാസ്കസിൽ അൽ അസദ് ഭരണകൂടത്തിന്റെ അവസാനത്തിന് കാരണമായതും. അൽ അസദിനെ പ്രധാ പ്രസിഡന്റിന്റെ കൊട്ടാരത്തിൽ നിന്ന് പിടികൂടുകയും വധിക്കുകയുമായിരുന്നു പ്രധാനപ്പെട്ട ലക്ഷ്യം. എന്നാൽ അതിനു മുൻപ് തന്നെ അൽ അസദിനെ സിറിയയിൽ നിന്ന് കടത്തി റഷ്യയിലേക്ക് രക്ഷപ്പെടാൻ സഹായിച്ചതും ഇസ്രായേലിന്റെ ചാരസംഘടനയായ മൊസാദായിരുന്നു. ആ മൊസാദ് ആ മൊസാദിന്റെ തന്ത്രം തന്നെയായിരുന്നു അൽ അസദ് ഭരണകൂടത്തിന്റെ നിലംപതിക്കലിനും കാരണമായത്. പിന്നാലെ പുതിയ ഭരണസമിതി, പുതിയ ഭരണകൂടം സിറിയയിൽ അധികാരമേറ്റു. അൽ ഷറയുടെ നേതൃത്വത്തിലുള്ള ഏറ്റവും പുതിയ ഭരണകൂടം. ആദ്യഘട്ടത്തിൽ ഇസ്രായേൽ അതിരൂക്ഷമായ ആക്രമണമാണ് സിറിയയുടെ വിവിധ മേഖലകളിലേക്ക് നടത്തിയത്. അൽ അസദ് ഭരണകൂടം കരുതി വെച്ചിരുന്ന ആയുധങ്ങളൊക്കെ തന്നെയും, പ്രത്യേകിച്ച് ഇറാന് വേണ്ടിയും ഹിസ്ബുള്ളയ്ക്ക് വേണ്ടിയും ഹൂതികൾക്ക് വേണ്ടിയും കരുതി വെച്ചിരുന്ന ആയുധങ്ങളുടെ കേന്ദ്രങ്ങളൊക്കെ തന്നെ, ആയുധപ്പുരകൾ ഒന്നാകെ ഇസ്രായേൽ ആക്രമിച്ച് തകർത്തു എന്നുള്ളതാണ് ഏറ്റവും നിർണായകമായി പുറത്തു വരുന്ന വാർത്തകൾ. അതിന് പിന്നാലെ അൽ ഷറയുടെ ഭരണകൂടം ഇസ്രായേലുമായി കൊമ്പ് കോർക്കുന്നത് നിർത്തി. ഇസ്രായേലുമായി ഒരു അനുരഞ്ജനത്തിന് മുന്നോട്ട് പോകുന്നതാണ് നല്ലത് എന്ന് അൽഷറ ഭരണകൂടത്തിന് മനസ്സിലായി. അങ്ങനെ ഇസ്രായേലുമായി യാതൊരു തർക്കവുമില്ലെന്നും ഇസ്രായേലുമായി സ്നേഹത്തിൽ സഹകരണത്തോടെ മുന്നോട്ട് പോകാനാണ് താല്പര്യമെന്നും അൽഷറ വ്യക്തമാക്കി. പിന്നാലെ വലിയ ആക്രമണത്തിനൊന്നും ഇസ്രായേൽ തയ്യാറായില്ല എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. എന്നാൽ ഇപ്പോൾ ഇതാ പുറത്തു വരുന്ന വാർത്തകൾ ശരിയാണെങ്കിൽ പാലസ്തീൻ ഇസ്ലാമിക് ജിഹാദ്, അതായത് ഹമാസിനെ പോലെ തന്നെ ഏറ്റവും ക്രൂരമായ ഒരു ഭീകര സംഘടന, പാലസ്തീനിലും അതുപോലെ തന്നെ ഗാസയിലും അതുപോലെ തന്നെ വെസ്റ്റ് ബാങ്കിലും വലിയ സ്വാധീനമുണ്ടായിരുന്ന ഒരു ഭീകര സംഘടന, ഹമാസിന്റെ സഹോദര ഭീകര സംഘടന നമുക്ക് ഉറപ്പിച്ച് പറയാം. ആ ഭീകര സംഘടനയുടെ പ്രധാനപ്പെട്ട വേരോട്ടം ഇപ്പോൾ സിറിയയിലാണ് എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. ഗാസയിലും വെസ്റ്റ് ബാങ്കിൽ നിന്നും ഇസ്രായേൽ സേന തുരത്തി ഓടിച്ച പാലസ്തീൻ ഇസ്ലാമിക് ജിഹാദ് സിറിയയിൽ വേരൂന്നിയിരിക്കുന്നു. സിറിയയിൽ തങ്ങളുടെ പ്രവർത്തന കേന്ദ്രം വ്യാ വ്യാപിപ്പിച്ചിരിക്കുന്നു എന്നുള്ള വാർത്തകൾ പുറത്തു വരികയാണ്. സിറിയയിൽ തങ്ങളുടെ പ്രവർത്തന കേന്ദ്രം വ്യാപിപ്പിക്കുകയും സിറിയയിൽ നിന്ന് വൻതോതിലുള്ള സിറിയയിൽ പ്രവർത്തിച്ചുകൊണ്ട് തന്നെ വൻതോതിൽ ആയുധങ്ങളും സ്ഫോടക വസ്തുക്കളും ശേഖരിക്കുകയും ചെയ്യുന്നു പാലസ്തീൻ ഇസ്ലാമിക് ജിഹാദ് എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ലക്ഷ്യം മറ്റൊന്നുമല്ല, ഇന്നല്ലെങ്കിൽ നാളെ ഇസ്രായേലിനെ ആക്രമിക്കുക, ഗാസയിൽ ഹമാസിനെതിരെ ഇസ്രായേൽ നടത്തിയ യുദ്ധത്തിന് പ്രതികാരം ചെയ്യുക, ഗാസയിലെ ഹമാസിന്റെ ഗാസയിലെ ഹമാസിന്റെ അപ്രമാദിത്യം അവസാനിപ്പിച്ചതിൽ പ്രതി പ്രതികാരം ചെയ്യുക. ഇതാണ് പാലസ്തീൻ ഇസ്ലാമിക് ജിഹാദിന്റെ പരമമായ ലക്ഷ്യം. സിറിയയിലെ അൽഷര ഭരണകൂടം പാലസ്തീൻ ഇസ്ലാമിക് ജിഹാദിന് ആവശ്യമായ സഹായങ്ങൾ നൽകുന്നുണ്ട് എന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. ഇസ്ലാമിക് ജിഹാദും ഇസ്ലാമിക് ജിഹാദിനെ വളർത്തുകയും ഒരേ സമയം തന്നെ ഇസ്രായേലിനെ പിന്തുണയ്ക്കുകയും മറുഭാഗത്ത് ഇസ്ലാമിക് ജിഹാദിനെ സഹായിക്കുകയും ചെയ്യുക എന്നതാണ് അൽഷര ഭരണകൂടം ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇസ്രായേൽ കൃത്യമായി തന്നെ ഇക്കാര്യങ്ങൾ മനസ്സിലാക്കിയിരിക്കുന്നു. ഇസ്രായേലിന്റെ രഹസ്യാന്വേഷണ ഏജൻസി ഇക്കാര്യം വ്യക്തമായി ബോധ്യപ്പെട്ടിരിക്കുന്നു. അൽഷരയുടെ ഭരണകൂടത്തെ തന്നെ താഴെയിറക്കാനുള്ള നടപടികളുമായി ഇസ്രായേൽ മുന്നോട്ട് പോകുമെന്ന വിവരമാണ് പുറത്തു വരുന്നത്. പാലസ്തീൻ ഇസ്ലാമിക് ജിഹാദ് പുതിയൊരു കേന്ദ്രം കണ്ടെത്തിയിരിക്കുന്നു. ഇസ്രായേലി സേനയുടെ ആക്രമണത്തിൽ തകർന്നടിഞ്ഞ ഗാസയിലും വെസ്റ്റ് ബാങ്കിൽ നിന്നും ഓടിയൊളിച്ച പാലസ്തീൻ ഇസ്ലാമിക് ജിഹാദ് ഇപ്പോൾ ഇതാ സിറിയയെ തങ്ങളുടെ പുതിയ കേന്ദ്രമാക്കി മാറ്റിയിരിക്കുന്നു. പതിനാല് ദിവസം കൊണ്ടാണ് സായുധ കലാപം സിറിയയുടെ തലസ്ഥാനമായ ഡമാസ്കസിലേക്ക് എത്തിയതും ഡമാസ്കസിൽ അൽ അസദ് ഭരണകൂടത്തിന്റെ അവസാനത്തിന് കാരണമായതും. അൽ അസദിനെ പ്രധാ പ്രസിഡന്റിന്റെ കൊട്ടാരത്തിൽ നിന്ന് പിടികൂടുകയും വധിക്കുകയുമായിരുന്നു പ്രധാനപ്പെട്ട ലക്ഷ്യം. എന്നാൽ അതിനു മുൻപ് തന്നെ അൽ അസദിനെ സിറിയയിൽ നിന്ന് കടത്തി റഷ്യയിലേക്ക് രക്ഷപ്പെടാൻ സഹായിച്ചതും ഇസ്രായേലിന്റെ ചാരസംഘടനയായ മൊസാദായിരുന്നു. ആ മൊസാദ് ആ മൊസാദിന്റെ തന്ത്രം തന്നെയായിരുന്നു അൽ അസദ് ഭരണകൂടത്തിന്റെ നിലംപതിക്കലിനും കാരണമായത്. പിന്നാലെ പുതിയ ഭരണസമിതി, പുതിയ ഭരണകൂടം സിറിയയിൽ അധികാരമേറ്റു. അൽ ഷറയുടെ നേതൃത്വത്തിലുള്ള ഏറ്റവും പുതിയ ഭരണകൂടം. ആദ്യഘട്ടത്തിൽ ഇസ്രായേൽ അതിരൂക്ഷമായ ആക്രമണമാണ് സിറിയയുടെ വിവിധ മേഖലകളിലേക്ക് നടത്തിയത്. ഇസ്രായേലുമായി ഒരു അനുരഞ്ജനത്തിന് മുന്നോട്ട് പോകുന്നതാണ് നല്ലത് എന്ന് അൽഷര ഭരണകൂടത്തിന് മനസ്സിലായി. അങ്ങനെ ഇസ്രായേലുമായി യാതൊരു തർക്കവുമില്ലെന്നും ഇസ്രായേലുമായി സ്നേഹത്തിൽ സഹകരണത്തോടെ മുന്നോട്ട് പോകാനാണ് താല്പര്യമെന്നും അൽഷറ വ്യക്തമാക്കി. പിന്നാലെ വലിയ ആക്രമണത്തിനൊന്നും ഇസ്രായേൽ തയ്യാറായില്ല എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. എന്നാൽ ഇപ്പോൾ ഇതാ പുറത്തു വരുന്ന വാർത്തകൾ ശരിയാണെങ്കിൽ പാലസ്തീൻ ഇസ്ലാമിക് ജിഹാദ്, അതായത് ഹമാസിനെ പോലെ തന്നെ ഏറ്റവും ക്രൂരമായ ഒരു ഭീകര സംഘടന, പാലസ്തീനിലും അതുപോലെ തന്നെ ഗാസയിലും അതുപോലെ തന്നെ വെസ്റ്റ് ബാങ്കിലും വലിയ സ്വാധീനമുണ്ടായിരുന്ന ഒരു ഭീകര സംഘടന, ഹമാസിന്റെ സഹോദര ഭീകര സംഘടന നമുക്ക് ഉറപ്പിച്ച് പറയാം. ആ ഭീകര സംഘടനയുടെ പ്രധാനപ്പെട്ട വേരോട്ടം ഇപ്പോൾ സിറിയയിലാണ് എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്.